നമസ്കാരം. നാടും നഗരവും രാമായണത്താൽ മുഖരിതമായ ഒരു സന്ദർഭമാണ്. വിശ്വസാഹിത്യത്തിന് ഭാരതത്തിൻ്റെ സംഭാവനയാണ് ആദ്യ കാവ്യമായ രാമായണം. നരനെ നാരായണനാക്കുക എന്ന ഭാരതീയ സംസ്കാരത്തിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് നരാധമനായിരുന്ന രത്നാകരനെ വാൽമീകി ആക്കി തീർത്ത് രാമായണമെന്ന മഹാകാവ്യത്തിൻ്റെ സൃഷ്ടി സംഭവിച്ചത്. ധർമ്മം മനുഷ്യ മനസ്സിലുളവാക്കുന്ന അചഞ്ചലമായ ഭക്തിവിശ്വാസത്തിൻ്റെ ഏറ്റവും ഉയർന്ന രൂപമാണ് ആധ്യാത്മിക രാമായണം. 24,000 ശ്ലോകത്തിലൂടെ നിരവധി കഥാപാത്രങ്ങളിലൂടെ ഭാരതത്തിൻ്റെ മൂല്യവത്തായ കുടുംബസങ്കല്പമാണ് രാമായണ കഥയുടെ സവിശേഷത. സ്വാർത്ഥത വെടിഞ്ഞ് പരസ്പരം സ്നേഹിക്കുമ്പോഴാണ് യഥാർത്ഥ മാനവികത ഉടലെടുക്കുന്നത് എന്ന് പറയാറുണ്ട്. കുടുംബ ബന്ധങ്ങളിൽ നിന്നാണ് ഇത് ഉണ്ടാകുന്നത്. രാമായണത്തിൽ വാൽമീകി വരച്ചു കാണിക്കുന്നത് ഇത്തരം മാതൃകയാണ്. അച്ഛനും അമ്മയും മകനും ഭാര്യയും ഭർത്താവും സഹോദരങ്ങളും തമ്മിൽ ഉണ്ടാകേണ്ടുന്ന ദൃഢതരമായ ബന്ധത്തിൻ്റെ മഹത്വം രാമായണം പോലെ മറ്റൊരു കാവ്യവും നമുക്ക് നൽകുന്നില്ല. രാമായണത്തിലെ ഉജ്ജ്വല കഥാപാത്രമായ ഭരതനെക്കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. അയോധ്യാധിപനായ ദശരഥ മഹാരാജാവിന് കൗസല്യ, കൈകേയി, സുമിത്ര എന്നീ 3 പത്നിമാരിൽ ശ്രീരാമനും ഭരതനും ലക്ഷ്മണ ശത്രുഘ്നന്മാരും 4 മക്കളുണ്ടായി. എല്ലാ അമ്മമാർക്കും എല്ലാ മക്കളെയും ഒരുപോലെ കരുതി സ്നേഹിക്കുന്ന സംവിധാനമായിരുന്നു ആ കുടുംബത്തിലുണ്ടായിരുന്നത്. എന്നാലും എല്ലാ അമ്മമാർക്കും ഏറെ പ്രിയങ്കരനായിരുന്നത് മൂത്ത മകനായ ശ്രീരാമനായിരുന്നു. എന്നാലും കൈകേയിക്ക് പ്രിയമുള്ള മകനായിരുന്നു ശ്രീരാമചന്ദ്രൻ. അതേപോലെ തന്നെ തൻ്റെ അമ്മയായ കൗസല്യാദേവിയോട് ഉള്ളതിനേക്കാൾ ഏറെ പ്രിയമായിരുന്നു കൈകേയി മാതാവിനോട് ശ്രീരാമനും ഉണ്ടായിരുന്നത്. കാലങ്ങൾ പോകെ നാട്ടുനടപ്പനുസരിച്ച് ദശരഥ മഹാരാജാവ് മൂത്ത മകനായ ശ്രീരാമനെ യുവരാജാവായി വാഴിക്കുന്ന നടപടിക്രമങ്ങളിലേക്ക് നീങ്ങി. നാടും നഗരവും അതിനുവേണ്ടി അണിഞ്ഞൊരുങ്ങി. ഈ സമയത്താണ് രാമായണ മഹാകാവ്യത്തിലൂടെ സഹിഷ്ണുതയുടെയും ധർമ്മത്തിൻ്റെയും ധർമ്മചിന്തയുടെയും സന്ദേശം നാട്ടിൽ പ്രചരിതമാകുന്നതിന് വേണ്ടി എന്ന ഉദ്ദേശത്തോടു കൂടി ആവണം രാമനെ യുവരാജാവാക്കേണ്ടുന്ന സന്ദർഭത്തിൽ കൈകേയിയുടെ തോഴിയായ മന്ഥരയുടെ രംഗപ്രവേശത്തെ നാം നോക്കിക്കാണേണ്ടത്. കൈകേയിയുടെ തോഴിയായ മന്ഥര നിയതിയുടെ നിയോഗമെന്ന് വേണം പറയാൻ ഈ ഇടപെടലിനെ നമുക്ക് കാണേണ്ടത്. മന്ഥര കൈകേയിയെ സമീപിക്കുന്നു. ഭരതനെ യുവരാജാവാക്കുക മാത്രമല്ല, 14 വർഷം രാമൻ വനവാസമനുഷ്ഠിക്കണം എന്നുകൂടി കൈകേയിയോട് മന്ഥര പറയുകയുണ്ടായി. ഈ സന്ദർഭത്തിൽ ഇത് കേട്ട മാത്രയിൽ തൻ്റെ സ്വന്തം മകനായ ഭരതനോട് പോലുമില്ലാത്ത സ്നേഹം രാമനോടുണ്ടായിരുന്ന കൈകേയി കോപാകുലയാവുകയും വളരെ വിഷമപൂർവം മന്ഥരയെ ധരിപ്പിക്കുകയാണ്. കൈകേയി പറയുകയാണ്, രാമകുമാരനോളം പ്രിയ എന്നുള്ളിൽ ആരെയുമില്ല മറ്റോർക്ക നീ, അത്രയുമല്ല ഭരതനേക്കാൾ മമ പുത്രനാം രാമനെ സ്നേഹമെനിക്കേറും, രാമനും കൗസല്യാദേവിയേക്കാൾ എന്നെ പ്രേമമേറും നൂനമില്ലൊരു സംശയം എന്ന് പറയുകയാണ്. മന്ദര പിന്നെയും തൻ്റെ ആശയം വ്യക്തമാക്കുകയാണ്. രാമനെ യുവരാജാവാക്കിയാൽ നീ വെറും ദാസിയായി അയോധ്യ രാജ്യത്ത് വാഴേണ്ടതായിട്ട് വരും. കൈകേയി മന്ദരയോട് ചോദിക്കുകയാണ്, ഭരതൻ രാജാവായാൽ എന്തിനാണ് രാമൻ 14 വർഷം കാനനവാസം അനുഷ്ഠിക്കുന്നത്? മന്ദരയുടെ മറുപടിയാണ് ശ്രദ്ധിക്കേണ്ടത്. അത്ര ഏഷണി രൂപത്തിലായിരുന്നു അത് അവതരിപ്പിച്ചത്. ഭരതൻ രാജ്യം ഭരിക്കാൻ തുടങ്ങിയാൽ തന്നെയും അയോധ്യാവാസികൾക്ക് ഏറെ പ്രിയങ്കരനായിട്ടുള്ളത് രാമനാണ്. രാമൻ്റെ സാന്നിധ്യത്തിൽ ഭരതൻ രാജ്യം ഭരിക്കുമ്പോൾ രാജാവിനല്ല പ്രാധാന്യമുണ്ടാവുക, പ്രജകൾക്കെല്ലാം പ്രിയങ്കരനായ രാമനാണ് ആ സ്നേഹത്തിന് പാത്രമായി തീരുക. അതുകൊണ്ട് രാമൻ 14 വർഷം കാനനവാസം അനുഷ്ഠിക്കുന്ന വേളയിൽ ഭരതൻ രാജ്യം ഭരിച്ച് ഈ ജനങ്ങളുടെ സമ്മതി നേടിയെടുക്കാൻ ഭരതന് സാധിക്കണം. അതുകൊണ്ടാണ് രാമൻ 14 വർഷം കാനനവാസം അനുഷ്ഠിക്കണമെന്ന് ഞാൻ പറയുന്നത് എന്ന് വ്യക്തമാക്കി കൊടുത്തു. കൈകേയി ഈ സംഭവങ്ങൾ ഇത് വളരെ വിഷമിച്ചുകൊണ്ട് തൻ്റെ പ്രിയതമനായിട്ടുള്ള ദശരഥ മഹാരാജാവിനെ അറിയിക്കുകയാണ്. ഇത് കേട്ട മാത്രയിൽ മോഹാലസ്യപ്പെട്ടുകൊണ്ട് വളരെ സങ്കടപ്പെട്ടുകൊണ്ട് കൈകേയി ദശരഥ മഹാരാജാവിനെ തൻ്റെ ഇംഗിതമറിയിക്കുകയാണ്. പണ്ട് ലോക സുരാസുര വേളയിൽ യുദ്ധവിജയം ദശരഥന് ഉണ്ടായത് തൻ്റെ സഹായത്തോടു കൂടിയായിരുന്നു. അതിന് പ്രതിഫലമായി 2 വരം തരാമെന്ന് ദശരഥൻ പറഞ്ഞിരുന്നു. ഈ സമയത്ത് അത് ആവശ്യപ്പെടുകയാണ് കൈകേയി. ഒന്ന്, രാമന് പകരം തൻ്റെ മകൻ ഭരതനെ യുവരാജാവായി വാഴിക്കണം. രണ്ടാമത്തെ വരം രാമൻ 14 വർഷം കാനനവാസം അനുഷ്ഠിക്കണമെന്നാണ്. ഇത് കേട്ടപ്പോൾ മോഹാലസ്യപ്പെട്ട് വീഴുകയാണ് ദശരഥൻ. ദശരഥൻ പറയുന്നു, നിന്നുടെ പുത്രനു രാജ്യം തരാമല്ലോ, ധന്യശീലേ രാമൻ പോകണമെന്നുണ്ടോ? രാമനാലേതു ഭയം നിനക്കുണ്ടാകാ, ഭൂമിപതിയായി ഭരതനിരുന്നാലും. അതെ, ഭരതനെ യുവരാജാവായി വാഴിക്കാം, രാമൻ എന്തിനാണ് വനത്തിലേക്ക് പോകുന്നത് എന്ന് പറയുകയുണ്ടായി. കൈകേയി നിർബന്ധിച്ചു, 2 വരം തരാമെന്നത് അങ്ങയുടെ വാക്കാണ്, അത് പാലിച്ചേ മതിയാകൂ. അങ്ങനെ അത് പാലിക്കാൻ വേണ്ടി നിർബന്ധിതനാവുകയാണ്. താൻ കൊടുത്ത ആ വാക്ക് പാലിക്കാൻ വേണ്ടി ദശരഥൻ സമ്മതനാവും തീരുകയാണ്. വളരെ ദുഃഖ വികാരത്തോടുകൂടി ദശരഥൻ രാമനെ ഈ വിവരം അറിയിക്കുകയാണ്. ഈ സമയത്ത് രാമൻ, നമുക്കറിയാം, രാമൻ മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമാണ്. ഇതെല്ലാം അറിയാവുന്ന ആളാണ് രാമൻ. ഇങ്ങനെ സംഭവിക്കാൻ പോകുന്നു, തൻ്റെ ജന്മോദ്ദേശമെന്താണ്, ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അവതരിച്ചത് എന്നെല്ലാം രാമൻ അറിയാമായിരുന്നു. സമയത്ത് രാമൻ പറയുകയാണ്, സോദരൻ നാട് ഭരിച്ചിരുന്നിടുക സാദരം ഞാൻ ആരണ്യത്തിലും വാഴുവൻ, ഓർക്കിലീ രാജ്യഭാരം വഹിക്കുന്നതിൽ സൗഖ്യമേറും വനത്തിങ്കൽ വാണിയിടുവാൻ. ദശരഥൻ്റെ ഈ 2 വരം നൽകിയത് തന്നോട് അവതരിപ്പിച്ച സമയത്ത് രാമൻ പറയുന്നത്, ഭരതൻ രാജ്യം ഭരിക്കട്ടെ, ആ രാജ്യഭാരത്തേക്കാൾ എത്രയോ സുഖകരമായ അവസ്ഥയാണ് എനിക്ക് കാനനത്തിൽ ലഭിക്കുക, അതുകൊണ്ട് ഞാൻ കാനനവാസം അനുഷ്ഠിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് കാനനവാസത്തിന് പുറപ്പെടുകയാണ്. ആ പുറപ്പെടുന്ന സമയത്ത് തൻ്റെ പ്രിയ സഹോദരനായ ലക്ഷ്മണനും പത്നിയായ സീതയും രാമനോടൊപ്പം കാനനത്തിലേക്ക് പുറപ്പെടുന്നു. ഈ സാഹചര്യങ്ങൾ സഹിക്കവയ്യാതെ പുത്രശോകത്താൽ ദശരഥൻ ചരമഗതി പ്രാപിക്കുകയാണ്. 12 വർഷത്തോളമായി കേകയ രാജ്യത്ത് മാതുലവസതിയിൽ കഴിഞ്ഞിരുന്ന ഭരതശത്രുഘ്നന്മാർ അയോധ്യയിലേക്ക് എത്തുന്നു. ആ എത്തിയ സമയത്താണ് അയോധ്യയിൽ നടന്ന സംഭവവികാസങ്ങൾ ഭരതൻ അറിയുന്നത്. തൻ്റെ മാതാവിനെ അന്തഃപുരത്തിൽ ചെന്ന് കാണുന്നു. ആ സമയത്ത് രാജ്യ അവകാശലബ്ധിയിൽ തൻ്റെ മകൻ സന്തുഷ്ടനാകും എന്ന് കരുതിയ കൈകേയിക്ക് ഇച്ഛാഭംഗമായിരുന്നു സംഭവിച്ചത്. അമ്മയിലൂടെ അച്ഛൻ്റെ മരണവാർത്ത അറിയുന്നു. ആ സമയത്ത് ഭരതനുണ്ടാകുന്ന അതിരറ്റ ദുഃഖത്തിൻ്റെ ഭരതവിലാപം എന്നൊരു ഭാഗം തന്നെ അത് കാണിക്കുന്ന സന്ദർഭം രാമായണത്തിലുണ്ട്. അച്ഛൻ മരണശയ്യയിൽ ആകുമ്പോൾ എന്താണ് അവസാനമായി പറഞ്ഞത് അമ്മേ എന്ന് ഭരതൻ കൈകേയിയോട് ചോദിച്ചു. കൈകേയി പറഞ്ഞു, ദശരഥൻ ചോദിച്ചത് രാമനെയും ലക്ഷ്മണനെയും സീതയെയും ഒക്കെ അന്വേഷിച്ചു എന്നാണ് പറഞ്ഞത്. ആ സമയത്താണ് ഭരതൻ തൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള ശ്രീരാമനും സഹോദരൻ ലക്ഷ്മണനും ജ്യേഷ്ഠപത്നി സീതയും അയോധ്യയിലില്ല എന്ന വിവരം അറിയുന്നത്. താതൻ മരിക്കുന്ന നേരത്ത് രാമനും സീതയും സൗമിത്രിയും അരികത്തില്ലേ, ഉണ്ടായിരുന്നില്ലേ എന്ന് ഭരതൻ ചോദിക്കുകയാണ്. ആ സമയത്താണ് താൻ രണ്ട് വരം ആവശ്യപ്പെട്ടതും പണ്ട് സുരാസുര വേളയിൽ അച്ഛൻ എനിക്ക് നൽകാമെന്ന് പറഞ്ഞതും വരമായി ഞാൻ ചോദിച്ചത് ഒന്ന്, നിൻ്റെ ജ്യേഷ്ഠനായ രാമന് പകരം നിന്നെ യുവരാജാവാക്കണമെന്നും മാത്രമല്ല 14 സംവത്സരം രാമൻ കാനനവാസം അനുഷ്ഠിക്കണമെന്നും ഉള്ള രണ്ട് വരം ഞാൻ ആവശ്യപ്പെട്ട കാര്യവും ഈ സമയത്താണ് കൈകേയി ഭരതനെ അറിയിക്കുന്നത്. കേട്ട മാത്രയിൽ കോപമടക്കാനാവാതെ വളരെ രൂക്ഷമായ ഭാഷയിൽ മാതാവിനെ അദ്ദേഹം ആക്ഷേപിക്കുകയാണ്. ഭർത്താവിനെ കൊന്ന പാപേ മഹാഘോരേ നിസ്ത്രപേ നിർദ്ധയേ ദുഷ്ടേ നിശാചരി, നിന്നുടെ ഗർഭത്തിൽ ഉത്ഭവിച്ചേനൊരു പുണ്യമില്ലാതെ മഹാപാപി ഞാനഹോ. ഇതാണ് ഭരതൻ പറഞ്ഞത്. പാതാള ലോകത്തെ നിശാചരികളേക്കാൾ പാപിയായ നിന്നുടെ ഗർഭത്തിൽ ഞാൻ ഉത്ഭവിച്ചല്ലോ എന്നോർത്ത് ഞാൻ വിലപിക്കുകയാണ്. അഗ്നിയിൽ ചാടി ഞാൻ മരിക്കും, കാളകൂടം കുടിക്കും, കത്തിവെച്ച് ഞാൻ ആത്മഹത്യ ചെയ്യും. അച്ഛനെ കൊന്ന് സഹോദരങ്ങളെ കാട്ടിലേക്കയച്ച് നീ എനിക്ക് നേടിത്തന്ന ഈ സിംഹാസനം എനിക്ക് വേണ്ട, ഞാനും കാട്ടിലേക്ക് പോകുകയാണ്. ഇനി ഒരിക്കലും എൻ്റെ മുന്നിൽ കണ്ടുപോകരുത്. കണ്ടാൽ മാതൃഘാതകനെന്ന ഒരു ഖ്യാതി കൂടി നീ എനിക്ക് നേടിത്തരും. ഇതാണ് ഭരതൻ പറഞ്ഞത്. ഇതിൽ നിന്നെല്ലാം ഭരതൻ നമുക്ക് തരുന്ന, സമൂഹത്തിന് തരുന്ന സന്ദേശം, ധർമ്മനീതിക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് സ്വന്തം പ്രിയപ്പെട്ടവരാണെങ്കിൽ പോലും മുഖം നോക്കാതെ അവഗണിക്കണം എന്ന സന്ദേശമാണ്. സ്വാർത്ഥ ചിന്തയിലാണ്ട് പേരിനും പ്രസിദ്ധിക്കും സ്വത്തിനും വേണ്ടി സ്വന്തം മാതാപിതാക്കളെയും സഹോദരങ്ങളെയും നിഷ്കരണം വെട്ടിനുറുക്കുന്ന ആധുനിക സമൂഹത്തിൻ്റെ മൂല്യച്യുതിക്കെതിരെയുള്ള ഒരു ഭവ്യമായ സന്ദേശമാണ് ഈ അവസരത്തിൽ ഭരതനിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഭരതൻ രാമനെ തിരിച്ചു വിളിച്ച് അയോധ്യയുടെ രാജാധികാരം ഏൽപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. തൻ്റെ ഗുരുക്കന്മാരിലൂടെ ശ്രീരാമചന്ദ്രൻ താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് മനസ്സിലാക്കി ചിത്രകൂടത്തിലേക്ക് തൻ്റെ കുടുംബസമേതം ഗുരുക്കന്മാരോടൊപ്പം യാത്ര പുറപ്പെടുകയാണ് ഭരതൻ. വഴിമധ്യേ ഭരദ്വാജ ആശ്രമത്തിൽ പ്രവേശിക്കുന്നു. ഭരദ്വാജ മുനി എല്ലാം അറിയുന്നവരാണ് മുനിമാർ എങ്കിലും ഭരദ്വാജ മുനി വളരെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അറിഞ്ഞോ അറിയാതെയോ നിനക്ക് വന്നു ചേർന്ന ഈ രാജാധികാരം നീ എന്തേ വേണ്ടെന്ന് വെച്ചത്? ജ്യേഷ്ഠൻ്റെ ദാസിയായി കഴിയാനാണോ നിനക്ക് ആഗ്രഹം എന്ന് ചോദിച്ചു. ഭരതൻ പറയുന്ന മറുപടി, അർഹിക്കാത്തത് നമ്മൾ അനുഭവിക്കാൻ പാടില്ല എന്ന മറുപടിയാണ് ഭരതൻ പറയുന്നത്. ഇത് ഇന്നത്തെ സമൂഹത്തിന് ലഭിക്കേണ്ട ഒരു അത്യുന്നതമായ ഒരു ദർശനമാണ്. ചിത്രകൂട പ്രവേശം നടത്തിയ ഭരതനും കൂട്ടുകാരും ഈ സമയത്ത് ഗംഗാനദീ തീരത്ത് ശ്രീരാമചന്ദ്രനും സീതാദേവിയും ലക്ഷ്മണനും അങ്ങനെ ഉലാത്തുന്ന സമയമായിരുന്നു. കാട്ടിലേക്ക് മനുഷ്യരാരും വരാത്ത ഈ സ്ഥലത്തേക്ക് ഒരു ശബ്ദം കേട്ട സമയത്ത് ലക്ഷ്മണൻ പറയുകയാണ്, ആരോ ഇവിടേക്ക് നടന്നു വരുന്നുണ്ട്. എല്ലാം അറിയുന്ന രാമന് ഈ വിവരങ്ങളെല്ലാം അറിയാമായിരുന്നു. അദ്ദേഹം ലക്ഷ്മണൻ ഉടനെ അടുത്തുള്ളൊരു മരത്തിൽ കയറിക്കൊണ്ട് ഉയരത്ത് നിന്നുകൊണ്ട് ദൂരേക്ക് നോക്കി ആരാ വരുന്നതെന്ന് മനസ്സിലാക്കി. രാമൻ പറയുന്നു, അത് മറ്റാരുമല്ല, നിന്റെ ജ്യേഷ്ഠ സഹോദരനായ ഭരതനാണ്. അവൻ എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്? സ്വസ്ഥമായി രാജ്യ അധികാരം വാഴാൻ വേണ്ടി നമ്മളെ ഇല്ലാതാക്കാനാണ് അവൻ വരുന്നത്. അതവൻ്റെ മനസ്സിലിരിപ്പാണ്. ഞാൻ ജീവിച്ചിരുന്നിടത്തോളം കാലം അവനെ ഞാനതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് കോപിഷ്ഠനാവുകയാണ് ലക്ഷ്മണൻ. ലക്ഷ്മണൻ്റെ കോപം ശമിപ്പിക്കാൻ വേണ്ടി രാമൻ എന്ത് പറഞ്ഞിട്ടും ലക്ഷ്മണൻ അടങ്ങുന്നില്ല. ആ സമയത്ത് രാമന് പറയേണ്ടി വന്നു, ഭരതനെ ഇല്ലാതാക്കിക്കൊണ്ട് രാജ്യഭരണം നിനക്ക് കൈയാളാനുള്ള ആഗ്രഹമുണ്ടോ? അതുകൊണ്ടാണോ നീ ഇത്ര കോപിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ മാത്രമാണ് ലക്ഷ്മണൻ്റെ അരിശമൊന്നടങ്ങിയത്. ഭരതൻ രാമനുമായിട്ടുള്ള സംവാദമാണ്. കണ്ടയുടനെ ഭരതൻ പറഞ്ഞു, ജ്യേഷ്ഠ, എന്നോട് ക്ഷമിക്കണം, എന്നെ ശപിക്കരുത്. ഈ സംഭവവികാസങ്ങളൊന്നും തന്നെ ഞാൻ അറിയില്ല. എൻ്റെ അമ്മ പറഞ്ഞാണ് ഞാൻ ഈ വിവരങ്ങളെല്ലാം അറിയുന്നത്. അതുകൊണ്ട് എന്നോട് പൊറുക്കണം. ഇന്ന് അയോധ്യയുടെ അവസ്ഥ ഒരു അനാഥത്വമാണ്. ആ സമയത്ത് മാത്രമാണ് ശ്രീരാമചന്ദ്രൻ തൻ്റെ പിതാവായ ദശരഥൻ്റെ ചരമത്തെക്കുറിച്ച് അറിയുന്നത്. അതെല്ലാം വിവരിച്ചു പറഞ്ഞു. അതുകൊണ്ട് അയോധ്യയുടെ അനാഥ അവസ്ഥ ഇല്ലാതാക്കാൻ വേണ്ടി ജ്യേഷ്ഠൻ തിരിച്ചു വന്ന് രാജ്യഭാരം ഏറ്റെടുക്കണമെന്ന് ഭരതൻ പറയുകയാണ്. ആ സമയത്തിൽ രാമൻ പറയുന്നു, ഇല്ല, അച്ഛൻ്റെ വാക്ക് അനുസരിക്കുക എന്നത് മകൻ്റെ ധർമ്മമാണ്. നിന്നെ യുവരാജാവാക്കുകയും ഞാൻ 14 വർഷം കാനനവാസം അനുഷ്ഠിക്കണമെന്നതും അച്ഛൻ്റെ വാക്കാണ്. അതെനിക്ക് പാലിച്ചേ മതിയാവൂ. നിന്നെ രാജാവാക്കാനും രാജ്യഭരണം നടത്താനും അമ്മയുടെ തീരുമാനമാണ്, അത് അച്ഛൻ്റെ ആജ്ഞയുമാണ്. നിനക്കും അത് ബാധ്യതയാണ്. അതുകൊണ്ട് നീ രാജ്യഭാരം ഏറ്റെടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ സിംഹാസനത്തിലിരിക്കുന്നതും നീ ഇരിക്കുന്നതും ഒരുപോലെയാണ് ഭരത.
എന്ന് അനുജനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ്. പക്ഷേ ഭരതൻ ശ്രീരാമൻ ഒന്ന് പറഞ്ഞിട്ടും അനുസരിക്കുന്നില്ല. രാമൻ അധികാരമുള്ള ഈ രാജാധികാരം, ഈ സിംഹാസനം എനിക്കൊരിക്കലും അതാവശ്യമില്ല, അതുകൊണ്ട് എന്തായാലും തിരിച്ചു വരണം. ഭരതൻ എന്ത് പറഞ്ഞിട്ടും ശ്രീരാമചന്ദ്രൻ അത് ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. ഭരതൻ ഉടനെ ഗംഗാതീരത്തേക്ക് പോയി ദർഭ പുല്ലുകൾ പറിച്ച് അവിടെ വിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതിൽ കിടന്നുകൊണ്ട് ജലപാനം പോലുമില്ലാതെ ഞാനിവിടെ കിടന്ന് മരിക്കും, അങ്ങ് തിരിച്ചു വരുന്നില്ലെങ്കിൽ എന്നാണ് പറയുന്നത്. ഭരതരാഘവ ഈ സംവാദം കേട്ട് കൂടി നിന്നവർ മാത്രമല്ല, സന്യാസിമാർ പോലും അത്ഭുതപ്പെട്ടു പോയി എന്നാണ്. ഈ കാലഘട്ടത്തിൽ അധികാരത്തിന് വേണ്ടി എന്ത് അധർമ്മവും പ്രവർത്തിക്കാൻ മടിയില്ലാത്ത സമൂഹത്തിൻ്റെ മുമ്പിൽ രാജ്യാധികാരത്തിന് വേണ്ടിയിട്ട് അത് ഏറ്റെടുക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം സംവാദം നടത്തുന്ന രണ്ട് സഹോദരങ്ങളെ ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. രണ്ടുപേരും പറയുന്നു, നീ രാജ്യം ഭരിക്കൂ. ഭരതൻ ജ്യേഷ്ഠനോട് പറയുന്നു, ജ്യേഷ്ഠൻ അനുജനോട് പറയുന്നു. ഇത് മഹത്തായ ഒരു സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. അധികാര കൊതി പൂണ്ട് ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന അധർമ്മത്തിൻ്റെ അധാർമികമായ പ്രവൃത്തികൾക്കുള്ള ഒരു ഉത്തമമായിട്ടുള്ള ഒരു സന്ദേശമാണ് ഈ സംവാദം. ഒടുവിൽ ഭരതൻ്റെ ഷാഢ്യത്തിന് മുമ്പിൽ മഹർഷിമാർ ഇടപെട്ട് ഭരതനെ സാന്ത്വനപ്പെടുത്തി. അങ്ങനെ അവരുടെ ഉപദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ഭരതൻ തിരിച്ച് അയോധ്യയിലേക്ക് വരാൻ തയ്യാറെടുക്കുകയാണ്. പക്ഷേ ഭരതൻ 2-3 ഉപാധികൾ ശ്രീരാമചന്ദ്രൻ്റെ മുന്നിൽ വെക്കുകയാണ്. ഒന്ന്, ഞാൻ ഒരിക്കലും സിംഹാസനത്തിലിരുന്ന് അയോധ്യയുടെ രാജാവായി വാഴുകയില്ല. കാരണം അതിന് അർഹതയുള്ളത് എൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള രാമനാണ്. അതുകൊണ്ട് അയോധ്യ രാജധാനിക്ക് പുറത്ത് ഒരു പർണശാല കെട്ടിയുണ്ടാക്കി അവിടെ ഇരുന്നു കൊണ്ടായിരിക്കും ഞാൻ രാജ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുക. രണ്ടാമത്, അങ്ങയുടെ മെതിയടികൾ എനിക്ക് തരണം. അത് സിംഹാസനത്തിൽ വെച്ച് അഭിഷേകം ചെയ്തുകൊണ്ട് അങ്ങയുടെ പ്രതിനിധിയായി ഞാൻ രാജ്യഭാരം ഏറ്റെടുക്കാം എന്ന് പറഞ്ഞ് ആ മെതിയടികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ശിരസിലേന്തി രാമനെ വന്ദിച്ചുകൊണ്ട് അയോധ്യയിലേക്ക് തിരിച്ച് നടക്കാൻ വേണ്ടി ഒരുങ്ങിയ സമയത്ത് ഭരതൻ പറയുകയാണ്, എൻ്റെ രഘുവംശത്തിലെ ഗുരുക്കന്മാരെ സാക്ഷി നിർത്തി, ഈ പ്രപഞ്ചത്തിന് മുഴുവൻ രക്ഷകനായിട്ടുള്ള സൂര്യബിംബത്തെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, എന്നാണ് എൻ്റെ ജ്യേഷ്ഠൻ്റെ 14 വർഷത്തെ വനവാസം അവസാനിക്കുന്നത്. ആ നാളിൽ ജ്യേഷ്ഠൻ അയോധ്യയിൽ എത്തിയില്ല എങ്കിൽ അഗ്നി കൂട്ടി നിങ്ങളുടെ അനിയൻ ഇല്ലാതാകും എന്നാണ് ഭരതൻ പറയുന്നത്. അധികാരത്തിന് വേണ്ടി വടംവലി കൂടുന്ന നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൻ്റെ മുമ്പിൽ അധികാരം ലേശം പോലും തീണ്ടാതെ സഹോദര സ്നേഹത്തിൻ്റെ ഊഷ്മളമായ അതിമഹത്തായ ഒരു സന്ദേശമാണ് ഈ സന്ദർഭത്തിൽ വളരെ വൈകാരികമായിട്ട് വാൽമീകി മഹർഷി രാമായണത്തിൽ വിവരിക്കുന്നത്. പിന്നീട് രാവണ വധം കഴിഞ്ഞ് ശ്രീരാമചന്ദ്രനും വാനരാദികളും ഹനുമാനും എല്ലാം സീതാദേവിയോടുമൊത്ത് അയോധ്യ നഗരിയിലേക്ക് വിജയത്തിൻ്റെ സന്ദേശവുമായി യാത്ര പുറപ്പെടാനിരിക്കെ ശ്രീരാമചന്ദ്രൻ ഹനുമാനെ വിളിച്ചു പറഞ്ഞു, നീ ആദ്യം അയോധ്യയിൽ പോയി ഭരതനെ കാണണം. കാരണം 14 വർഷത്തെ രാജ്യഭരണം കൊണ്ട് എന്ത് മാറ്റമാണ് ഭരതനിൽ ഉണ്ടായി കാണുക. ഞാൻ അയോധ്യയിലേക്ക് തിരിച്ചു വരികയാണ് എന്ന് പറയുമ്പോൾ ഭരതൻ്റെ മുഖത്തുണ്ടാകുന്ന വികാരം എന്താണ് എന്ന് എനിക്ക് എന്നോട് പറയണം. രാജ്യഭാരം ഏറ്റെടുക്കാൻ തയ്യാറായില്ല. അങ്ങേയറ്റത്തെ സഹോദര സ്നേഹത്തോടുകൂടി വളരെ ത്യാഗപൂർണമായ സമർപ്പണ ഭാവത്തോടു കൂടിയൊക്കെ ഭരതൻ സംസാരിച്ച് പോയെങ്കിലും 14 വർഷം നാട് ഭരിച്ച സമയത്ത് അതിൻ്റെ സുഖലോലുപത അനുഭവിച്ച ശേഷം ഭരതന് വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തെല്ലാമാണ് അത് നീ അറിഞ്ഞു വരണം എന്ന് പറഞ്ഞ് ദൂതനായിക്കൊണ്ട് ഹനുമാനെ അയോധ്യയിലേക്ക് ഭരതനെ കാണാൻ അയക്കുകയാണ്. പിന്നീട് അറിയാൻ സാധിക്കുന്നത് ഹനുമാൻ അയോധ്യയിൽ വന്ന് ഭരതനെ കണ്ട വിവരം ശ്രീരാമനെ അറിയിക്കുന്നതായിട്ട് നമുക്കറിയുന്നില്ല. ശ്രീരാമചന്ദ്രൻ അപ്പോഴേക്കും ലങ്ക വിട്ട് അയോധ്യയിലേക്ക് യാത്ര തിരിച്ചിരുന്നു. കാരണം വിഷ്ണു ഭഗവാന്റെ അംശാവതാരമായിട്ടുള്ള ശ്രീരാമചന്ദ്രന് അറിയാത്ത സത്യങ്ങളൊന്നുമില്ലായിരുന്നു. അയോധ്യയിൽ ജ്യേഷ്ഠൻ്റെ ദൂതനായി വന്ന ഹനുമാനെ ദർശിച്ച മാത്രയിൽ ഭരതൻ വളരെ ആകാംക്ഷയോടുകൂടി എന്താണ് ജ്യേഷ്ഠൻ്റെ സന്ദേശമെന്ന് ചോദിക്കുകയാണ്. ആ ദിവസം അദ്ദേഹത്തിന് വളരെ ആശങ്കയായിരുന്നു. ജ്യേഷ്ഠൻ വരില്ലേ, ജ്യേഷ്ഠൻ വരില്ലേ എന്ന ആശങ്കയുണ്ടായിരുന്നു. തൻ്റെ അമ്മ ചെയ്ത കൊടും ക്രൂരതയ്ക്കുള്ള പ്രായശ്ചിത്തമെന്നോണം 14 സംവത്സരം തൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള രാമൻ എങ്ങനെയാണോ വൽക്കലം ധരിച്ച് കായ്കനികൾ ഭക്ഷിച്ച് ജീവിച്ചിരുന്നത്, അതേപോലെ തന്നെ സുഖലോലുപമായ ഒരവസ്ഥയും ഭരതൻ സ്വീകരിച്ചില്ല. എങ്ങനെയാണോ രാമൻ തൻ്റെ സഹോദരൻ 14 വർഷം കാനനത്തിൽ ജീവിച്ചത്, അതേപോലെ തന്നെ കായ്കനികൾ ഭക്ഷിച്ച് സരയൂ നദിയിലെ ജലപാനം ചെയ്ത് കൊണ്ടായിരുന്നു 14 സംവത്സരവും ഒരു സന്യാസ ജീവിതം നയിച്ചുകൊണ്ട് ഭരതൻ കാത്തിരുന്നത്. രാമൻ്റെ പാദുകങ്ങൾ സിംഹാസനത്തിലിരിക്കുന്നത് കാണുമ്പോൾ തൻ്റെ അമ്മയായ കൈകേയിയുടെ മനസ്സിൽ കുറ്റബോധമുണ്ടാകട്ടെ, ചെയ്ത മഹാഅപരാധത്തിന് വിങ്ങിപ്പൊട്ടിക്കരയട്ടെ, അമ്മയായാലും തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കണം എന്ന ഒരു സന്ദേശമാണ് ഇതിലൂടെ ഭരതൻ നമുക്ക് നൽകുന്നത്. അങ്ങനെ അതുല്യമായ സഹോദര സ്നേഹത്തിൻ്റെയും സമർപ്പണ ഭാവത്തിൻ്റെയും ഒരു ഉത്തമ ഭരണാധികാരിയുടെയും മാതൃകയാണ് ഭരതൻ നമുക്ക് തരുന്നത്. 14 വർഷത്തെ രാജ്യഭരണം കൊണ്ട് ഗൃഹസമ്പത്ത്, ധനസമ്പത്ത്, പ്രജാസമ്പത്ത് ഇതെല്ലാം അയോധ്യയിൽ ശ്രീരാമചന്ദ്രൻ കാനനവാസത്തിന് പോകുന്ന സമയത്തുണ്ടായിരുന്നതിൻ്റെ 10 മടങ്ങ് വർദ്ധിപ്പിച്ചുകൊണ്ടാണ് രാജ്യഭരണം ഭരതൻ നടത്തിയത്. ഈ ഒരു സമ്പൽ സമൃദ്ധിയോട് കൂടിയിട്ടുള്ള രാജ്യത്തെയാണ് ഭരതൻ ശ്രീരാമചന്ദ്രനായി തിരിച്ചു നൽകുന്നത്.